നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനത്തിന് കോൺഗ്രസ് തടസ്സം നിൽക്കുന്നുവെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. നിലമ്പൂരിലെ സാധാരണക്കാരുടെ ആശ്രയമായ നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനത്തിന് ഒപ്പം നിൽക്കേണ്ട കോൺഗ്രസ് അടിസ്ഥാന വികസനത്തിന് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കാനുള്ള നീക്കത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും നിലമ്പൂർ നഗരസഭയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ആരോപിച്ചു. കോൺഗ്രസ് നേതൃത്വം നിലമ്പൂരിന്റെ വികസന വിരോധികളാണെന്നും ചെയർമാൻ പറഞ്ഞു.
നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനത്തിന് ആശുപത്രിയോട് ചേർന്ന് കിടക്കുന്ന നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ UP സ്കൂളിന്റെ സ്ഥലം ഏറ്റെടുക്കാനും പ്രവൃത്തികളുമായി മുന്നോട്ടു പോകാനും Kerala ത്തിലെ LDF ഗവൺമെന്റും നിലമ്പൂർ നഗരസഭാ ഭരണസമിതിയും ആത്മാർത്ഥ ശ്രമം തുടരുമ്പോഴാണ് ഇതിന് കോൺഗ്രസ് തടസ്സം നിൽക്കുന്നത്. നഗരസഭാ കൌൺസിൽ യോഗത്തിൽ സ്കൂളിന്റെ സ്ഥലം ഏറ്റെടുക്കാൻ പാടില്ല എന്ന് കോൺഗ്രസ് കൌൺസിലർമാർ പാലോളി മെഹബൂബിന്റെ നേതൃത്വത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിയോജനക്കുറിപ്പ് നൽകിയതുമാണ്. ഇപ്പോൾ ജില്ലാ ആശുപത്രിയിൽ LDF government HM പദ്ധതിയിൽ 89 ലക്ഷം രൂപ ചെലവഴിച്ച് പുതിയ ബ്ലോക്ക് നിർമ്മിക്കുന്ന പ്രവൃത്തിയുടെ ഉദ്ഘാടനം സംബന്ധിച്ച് ചടങ്ങിൽ നിലമ്പൂർ നഗരസഭാ ചെയർമാൻ വിശദീകരിച്ചപ്പോൾ ബഹളം വെച്ച് കോൺഗ്രസ് അംഗങ്ങൾ തങ്ങളുടെ വികസന വിരുദ്ധത പരസ്യമാക്കി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനത്തിൽ വളരെക്കാലം MLAയും മന്ത്രിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദോ പഞ്ചായത്ത് പ്രസിഡന്റും മുനിസിപ്പൽ ചെയർമാനുമായിരുന്ന ആര്യാടൻ ഷൌക്കത്തോ ഒരിടപെടലും നടത്തിയില്ല. ഒരു സിറിഞ്ച് പോലും വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നിലമ്പൂർ നഗരസഭാ ചെയർമാൻ ചോദിച്ചു. മുൻ MLA PV അൻവറും രാജ്യസഭാംഗം PV Abdul Wahab MP എന്നിവരുടെ ഇടപെടലും കൂടാതെ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയുടെ കത്തിന്റെയും അടിസ്ഥാനത്തിലാണ് നിലമ്പൂർ നഗരസഭാ ഭരണസമിതി സ്കൂളിന്റെ സ്ഥലം വിട്ടുനൽകാൻ തീരുമാനിച്ചത്. ഇതേ തുടർന്നാണ് LDF സർക്കാർ സ്ഥലം ആശുപത്രി വികസന പ്രവൃത്തിക്കുള്ള പ്രവൃത്തികളിലേക്ക് കടന്നത്. വകുപ്പ് തല യോഗങ്ങൾ നടക്കുകയും തുടർ പ്രവർത്തനങ്ങൾ നഗരസഭാ ഭരണസമിതി ഏകോപിപ്പിച്ച് മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുകയാണെന്നും നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. ജില്ലാ ആശുപത്രി വികസനത്തെ അട്ടിമറിക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സത്യത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു പ്രവൃത്തി മുനിസിപ്പാലിറ്റി നടത്തേണ്ട കാര്യമില്ല. കാരണം ജില്ലാ പഞ്ചായത്തിന് ഒരു ഫണ്ടൊന്നും മുനിസിപ്പാലിറ്റിക്കില്ല, പഞ്ചായത്തുകൾക്കല്ല. എന്നിരുന്നാൽ പോലും ജില്ലാ പഞ്ചായത്ത് പറയുന്ന കാര്യങ്ങളും അതിലുപരി നിലമ്പൂർ മുനിസിപ്പാലിറ്റി അവിടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾക്ക് ചെന്ന് നോക്കിയാൽ കാണാം, അവിടെ നമ്മൾ വയോജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ വാർഡ് ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഉപകാരം. ഈ 5 കൊല്ലം ഇടതുപക്ഷം ഭരിക്കുന്നതിന് മുമ്പ് എത്രയോ വർഷം UDF ഭരിച്ചു. UDFന്റെ MLA ഉണ്ടായിരുന്നു, മന്ത്രി ഉണ്ടായിട്ടുണ്ട്. ഈ ജില്ലാ ആശുപത്രിയിലേക്ക് ഈ UDFന്റെ മന്ത്രിയോ MLAയോ ഒരു സിറിഞ്ച് വാങ്ങിക്കൊടുത്ത് നിങ്ങൾക്ക് പറയാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ അവിടെ ഒരു ഓപ്പറേഷൻ തിയേറ്റർ തന്നെ A Vijayaraghavan MP ഉണ്ടാകുമ്പോൾ കൊടുത്തത്. അപ്പോൾ ഈ ആശുപത്രിക്ക് വേണ്ടി ഒരു വികസന പ്രവർത്തനങ്ങളും നടത്താത്ത ആളുകൾ, ഇനി നടത്താൻ പോയാൽ അതിനെതിർത്ത ആളുകൾ നമ്മളെ സംസാരം വരുമ്പോൾ അവിടെ എതിർക്കുകയാണ്. അതിനുശേഷം അവിടെ HMC meeting കൂടി. ആ HMC മീറ്റിങ്ങിൻ്റെ തീരുമാനത്തിൽ ഞാൻ മലയാള മനോരമ വായിച്ചപ്പം അവർ പറഞ്ഞതെന്താ, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ വിട്ട് കിട്ടിയ സ്ഥലം ഈ അതിൻ്റെ തുടർ പ്രവർത്തനം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ അവർക്ക് അറിയാഞ്ഞിട്ടല്ല, ജനങ്ങളെ തെറ്റിദ്ധരിക്കും. വികസന പ്രവർത്തനങ്ങൾ ഞങ്ങളാണ് മുമ്പിൽ.
Kerala ഗവൺമെൻറ് കൊണ്ടുവരുന്ന വിദ്യാഭ്യാസ മേഖലയിലായാലും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ മേഖലയിലായാലൊക്കെ വികസനങ്ങൾ ഞങ്ങളുടേതാണ്. ആരുതാണെങ്കിലും വികസന പ്രവർത്തന തുടർ പ്രക്രിയ, ഒരു സംശയമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റി അധികാരത്തിൽ വന്നിട്ട് നിലമ്പൂർ ടൗൺ വികസനം ആരുടെ കാലത്തുണ്ടായത്? അതിനു മുമ്പുണ്ടായില്ല പറഞ്ഞു, എന്തുകൊണ്ടിട്ടായില്ല? അന്നും നിലമ്പൂർ ബ്യൂട്ടിഫിക്കേഷൻ 5 കോടി രൂപ കിട്ടിയതാണ് ആര്യാടൻ നിൽക്കുന്ന സമയത്ത്. അവിടെ എന്താ ചെയ്തത്? രണ്ട് ഭാഗം കട്ടിട്ടാണ് പോയി. അപ്പോഴും നിലമ്പൂർ ഇടുങ്ങിയോണ്ട് തന്നെയാണ്. പിന്നെ നിലമ്പൂർ MLA ആയി അൻവർ വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ 5 കോടി രൂപ കിട്ടിയപ്പോൾ മുനിസിപ്പാലിറ്റി ഏറ്റെടുത്തത് കൊണ്ടതാണ് ആ നിലമ്പൂർ വികസനം ഉണ്ടായത്.
വാർത്താസമ്മേളനത്തിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം എന്നിവരും പങ്കെടുത്തു. East Live, Nilambur.